ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം, വ്യവസായത്തിൻ്റെയും കച്ചവടത്തിൻ്റെയും കേന്ദ്രം. നമ്മൾ സിനിമകളിലും ഫോട്ടോയിലും ഒക്കെ കണ്ടിട്ടുള്ള mumbai എന്ന മഹാനഗരത്തിലെ പ്രധാന സ്ഥലങ്ങളായിട്ടുള്ള ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും taj mahal palace ഹോട്ടലും കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്.
അപ്പോൾ വിട്ടാലോ? Welcome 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 back to my channel.
എറണാകുളത്തു നിന്നും ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ പോകുന്ന മംഗള ലക്ഷദ്വീപ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് നമ്മൾ mumbai യിലേക്ക് പോകുന്നത്. കോഴിക്കോട് നിന്നും 2:40 train ഇൽ കയറിയിട്ട് പിറ്റേ ദിവസം 1 മണിയാവുന്ന സമയത്താണ് നമ്മളിതാ പൻവേൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്. ഇതുവരെ train ഇലെ ഭക്ഷണം കഴിച്ച് മടുത്തിരിക്കുന്ന സമയത്താണ് നമ്മളെ നാട്ടിലെ ചോറും മീൻകറിയും കിട്ടുന്നത്. ഈ ഒരു റൂട്ടിൽ പോകുന്ന സമയത്തെ ഇവരോടൊരുവിധം എല്ലാ മലയാളികളും ഫുഡ് വാങ്ങാറുണ്ട്. അത്യാവശ്യം നല്ല ഫുഡാണ് കേട്ടോ. മീൻകറിയും അതേപോലെ ചെറിയൊരു മീനിൻ്റെ കഷ്ണവും ഉണ്ടാവും, പിന്നെ ചോറും. ഈ ഒരു trip ഇന് അബിനും ദാമും പിന്നെ ഫെബിനുമാണ് കൂടെയുള്ളത്. ഫെബിന് mumbai യിലാണ് വർക്ക് ചെയ്യുന്നത്. ദാദാർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഫെബിൻ്റെ റൂം വരുന്നത്. ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും അതേപോലെ തന്നെ taj mahal palace ഹോട്ടലും കാണാൻ പോകുന്നത്. ഇന്ന് ഒരു സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്, ഇതേപോലത്തെ കച്ചവടങ്ങളുണ്ട്. കുറച്ച് സമയം ഈ ഒരു തിരക്കിനുള്ളിലൂടെയൊക്കെ നടന്ന് നല്ല പോലെ കള്ളന്മാരൊക്കെയുള്ള ഏരിയ ആണ്. അതുകൊണ്ട് ബാഗ് മുൻഭാഗത്തേക്കിട്ട് മാത്രമേ നിങ്ങൾ ഇവിടെയൊക്കെ വരുന്ന സമയത്ത് നടക്കാൻ പാടുള്ളൂ. നമ്മൾ Rajgad ഫോർട്ടിൽ പോയിട്ട് രാത്രിയായിരുന്നു ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുള്ളത്. ആ ഒരു സമയത്തെ ഒരു ടീം നമ്മളെടുത്ത് വന്നിട്ട് കള്ളനോട്ട് തന്ന് പറ്റിക്കാൻ നോക്കി. ആ ഒരു കഥ ഞാൻ കുറച്ച് മുൻപോട്ടെത്തിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇവിടുത്തെ കച്ചവടങ്ങളും പിന്നെ ഇതാ റോഡ് സൈഡിൽ ഇവിടെ നിന്നുകൊണ്ട് തന്നെയാണ് വാട്ടർ സർവീസ്. കുറച്ച് ദൂരം നടന്നിട്ട് റൂമിൽ പോയിട്ട് ബാഗും കാര്യങ്ങളും ഒക്കെ അവിടെ വെച്ചുകൊണ്ട് ഊബറിനകത്ത് ടാക്സി വിളിച്ചിട്ടാണ് gateway of india നമ്മൾ കാണാൻ പോകുന്നത്. mumbai നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വശത്ത് അതിസമ്പന്നർ വസിക്കുന്ന ഭാഗമാണെങ്കിൽ മറുവശത്ത് ധാരാവി പോലുള്ള ചേരികളുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ ഗ്രാമത്തിൽ നിന്നും വളർന്നു തുടങ്ങിയ mumbai വാണിജ്യ ബന്ധങ്ങളിലൂടെ വലിയ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കിയതാണ്. ഇവിടുത്തെ റോഡിലൂടെയും ഇവിടുത്തെ നഗരത്തിലൂടെയും ഒക്കെ നിങ്ങളെ ഒരു പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്യണം. നമ്മൾ ഫോട്ടോയിലും വീഡിയോയിലും ഒക്കെ മാത്രമാണ് mumbai നഗരത്തെക്കുറിച്ചും ഇവിടുത്തെ കാഴ്ചകളെക്കുറിച്ചും ഒക്കെ കേട്ടിട്ടുള്ളത്. നിങ്ങൾ ചിലപ്പം ഇവിടെ വന്നിട്ടുണ്ടാവും, ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് വരെ mumbai യിൽ വരാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടാവും. mumbai നഗരത്തിലെ ഒരുപാട് കാഴ്ചകളൊന്നും ഇല്ലെങ്കിലും ഇവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
എന്തായാലും ടാക്സിയിൽ mumbai നഗരത്തിലൂടെയാണ് ഇപ്പോൾ മുൻപോട്ട് പോകുന്നത്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർസീ ടണലിലേക്കാണിതാ കടക്കുന്നത്. അതായത് കടലിനടിയിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള തുരങ്കപാത. ഈ ഒരു തുരങ്കപാതയെ 2.7 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. മറൈൻ ഡ്രൈവിൽ നിന്നും ബാന്ദ്ര വർലി സീ ലിങ്കുമായി ബന്ധിപ്പിക്കുന്ന വിശാലമായ റോഡാണിത്. നമ്മളിപ്പം യാത്ര ചെയ്യുന്നത് കടലിൻ്റെ അടിയിലൂടെയാണ്. ഏറ്റവും തിരക്കേറിയ സമയത്ത് ഗർഗാവ് മുതൽ വോർലി വരെ എത്താൻ വേണ്ടിയിട്ട് 40 മിനിറ്റോളം സമയമെടുക്കും. ഈ ഒരു ടണൽ വന്നതോട് കൂടിയിട്ട് അത് 10 മിനിറ്റ് കൊണ്ട് നമ്മൾ എത്തും. ഇതേപോലത്തെ ടണലും ബ്രിഡ്ജുകളും എല്ലാം നമ്മുടെ നാട്ടിലും വരണം. നമ്മൾ തിരിച്ചു വന്നതും ഈ ഒരു ടണലിനുള്ളിലൂടെ തന്നെയാണ്. രാത്രിയിൽ mumbai നഗരം കാണാനേ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. കഴിഞ്ഞ 2 വീഡിയോയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ? മാത്തേരനും അതേപോലെ തന്നെ Rajgad ഫോർട്ടും. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതിലെ പോകുന്ന സമയത്ത് കാണുന്ന ബിൽഡിങ്ങുകളെല്ലാം പഴയ കാലത്തെ പഴയ ശൈലിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ്ങുകളാണ്. ചിലപ്പോൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ ആയിരിക്കും. ഇത് കണ്ടോ ഇവിടുത്തെ ബസ്സുകൾ? ഇതേപോലെയാണ് നമ്മുടെ KSRTC ഇപ്പം പുറത്തിറങ്ങുന്നത്. കുറച്ചും കൂടെ മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ gateway of ഇന്ത്യയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതിനടുത്തേക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. കുറച്ചപ്പുറത്ത് വണ്ടി നിർത്തിയിട്ട് മുൻപോട്ട് നടക്കുകയാണ്. എന്തായാലും കുറച്ചു ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും അങ്ങേ അറ്റത്ത് ദാ gateway of india നമുക്കിങ്ങനെ കാണാൻ പറ്റും. വേറൊരു കാര്യം പറയട്ടെ, ഇവിടെയൊക്കെ വരാനും ഇവിടുത്തെ കാഴ്ചകൾ കാണാനും ഇതിനെക്കുറിച്ച് സംസാരിക്കാനും ഒക്കെ നിങ്ങൾ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടാണ് പറ്റുന്നത് കേട്ടോ. പിന്നെ ഒരുവിധം എല്ലാ ദിവസവും ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും ഈ ഒരു gateway of india നിൽക്കുന്നത് അറബിക്കടലിൻ്റെ തൊട്ടടുത്താണ്. ആ വലിയ ബോട്ടുകളൊക്കെ കണ്ടോ, അതിൻ്റെ തൊട്ടടുത്താണ് mumbai പോർട്ട് വരുന്നത്.
Taj Mahal palace ഹോട്ടലിൻ്റെ തൊട്ടു താഴത്താണ് നമ്മളിപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുത്തനെ മുകളിലേക്ക് നോക്കണം. 2008 mumbai ഭീകരാക്രമണം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഈ ഒരു taj ഹോട്ടൽ 167 ആളുകളാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. നമുക്കെന്തായാലും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ ഉള്ളിലേക്കൊന്ന് കടക്കാം. അവിടെ നിന്നാൽ ഈ ഒരു taj ഹോട്ടലിൻ്റെ ഒരു വൈഡ് വ്യൂ നമുക്ക് ഭംഗിയായിട്ട് തന്നെ കാണാൻ പറ്റും. 2003 ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ മുൻപിൽ വെച്ചിട്ടേ ഒരു കാർ സ്ഫോടനം ഉണ്ടായിരുന്നു. അതിനുശേഷം നല്ല സെക്യൂരിറ്റിയാണ് ഇവിടെ. എന്തായാലും കുറച്ച് സമയം ക്യൂ നിന്ന് സെക്യൂരിറ്റി ചെക്കപ്പും അതേപോലെ തന്നെ ബാഗും കാര്യങ്ങളും എല്ലാം ചെക്കിങ് കഴിഞ്ഞ് നമ്മളിതാ ഉള്ളിലേക്കെത്തി. ഇതേ 20-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളതാ. ബ്രിട്ടീഷുകാരാണ് ഇത് നിർമ്മിച്ചത്. ബ്രിട്ടനിലെ ജോർജ് അഞ്ചാമൻ രാജാവും മേരി രാജ്ഞിയും 1911 നടത്തിയ ഇന്ത്യ സന്ദർശനത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് ഈയൊരു കവാടം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. 1924 ഡിസംബർ 4-നാണ് ഉദ്ഘാടനം ചെയ്തത്. ഹിന്ദു മുസ്ലിം കെട്ടിട നിർമ്മാണ ശൈലികൾ ഏകോപിപ്പിച്ച് രൂപകൽപ്പന ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ വരുന്ന സമയത്ത് ഈ ഒരു ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ മുൻപിൽ നിന്നിട്ടേ ഒരു ഫോട്ടോ പോലും എടുക്കാത്ത ഒരാളും ഉണ്ടാവില്ല. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും താജ്മഹൽ പാലസ് ഹോട്ടലും തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഈ ഒരു ഹോട്ടലിലെ 560 മുറികളുണ്ട്, 1500 ജീവനക്കാരുണ്ട്. ഈ രണ്ട് ബിൽഡിങ്ങും ചേർന്നതാണ് ഹോട്ടല്. The Taj Mahal പാലസും the ടവറും. 2008 നവംബർ 26-നാണ് mumbai ഭീകരാക്രമണം ഉണ്ടായിട്ടുള്ളത്. 3 ദിവസത്തെ ഏറ്റുമുട്ടലിന് ശേഷം ഹോട്ടലിൽ തമ്പടിച്ച തോക്കുധാരികളായ ഭീകരരെ ഇന്ത്യൻ കമാൻഡോകൾ വധിച്ചു. ആക്രമണ സമയത്ത് ഏകദേശം 450-ൽ കൂടുതൽ പേരെ ഈയൊരു താജ്മഹൽ പാലസ് ഹോട്ടലിൽ താമസിക്കുന്നുണ്ടായിരുന്നു. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന താജ്മഹൽ പാലസ് ഹോട്ടലും അതിൻ്റെ തൊട്ടടുത്ത ടവറും പിന്നെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും എല്ലാം നമ്മൾ വാർത്തകളിലൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അതെല്ലാം ഇതാ ഇപ്പോൾ നമ്മുടെ തൊട്ട് മുൻപിൽ നിൽക്കുകയാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയട്ടെ, ഈ ഒരു ഹോട്ടലിലെ ഒരു ചായയ്ക്ക് എത്ര വില എന്നറിയോ? 1800 രൂപ മുതൽ 3000 രൂപ വരെയാണ്. ഇത് ഞാൻ പോയി കുടിച്ചിട്ട് അറിഞ്ഞതല്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടിയതാണ്. ഇത്രയും പൈസ കൊടുത്ത് ചായ കുടിക്കാൻ പറ്റുന്ന ആളുകൾ മാത്രമായിരിക്കും ഇവിടെ വരുന്നത്. നമ്മളെപ്പോലെ സാധാരണപ്പെട്ട ആളുകൾക്കൊക്കെ ഇവിടെ പോയിട്ടൊരു ചായ കുടിക്കുക എന്ന് പറഞ്ഞാലേ അത് പറ്റുമെന്ന് തോന്നില്ല. എന്തായാലും ഒരുപാട് സമയം ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും പിന്നെ താജ്മഹൽ പാലസ് ഹോട്ടലും എല്ലാം കണ്ടുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്.
mumbai യിൽ വരുന്ന സമയത്തെ Chhatrapati Shivaji railway station, gateway of India, Taj Mahal palace hotel, Haji Ali Dargah, പിന്നെ Marine Drive, Rajiv Gandhi sea line bridge, അത് കാണേണ്ടതാട്ടോ. കടലിൻ്റെ മുകളിലൂടെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ബ്രിഡ്ജ്, ശിവാജി പാർക്ക്, മണിഭവൻ, പിന്നെ ധാരാവിയൊക്കെ കാണേണ്ടത് തന്നെയാണ്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഇതാണ് മറൈൻ ഡ്രൈവ്. വൈകുന്നേര സമയങ്ങളിലും സന്ധ്യാസമയത്തും രാത്രിയിലും ഒക്കെയാണ് ഇവിടെ നല്ല തിരക്ക് ഉണ്ടാവാറുള്ളത്. കടൽക്കാറ്റും mumbai നഗരത്തിൻ്റെ നല്ല ഭംഗിയുള്ള വ്യൂവും കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. Rajgad ഫോർട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പം പുലർച്ചെ 3 മണിയായിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ദാദർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങിയത്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുൻപിൽ ടാക്സികളിങ്ങനെ നിരന്ന് കിടക്കും. നമ്മളെ പിടിച്ചു വലിച്ചവർ കയറ്റും. അങ്ങനെ അവസാനം ഒരാളോട് നമ്മൾ റൈറ്റും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ടാക്സിയിൽ കയറാൻ പോയി. ടാക്സി എന്ന് പറയുമ്പം വാനാണ്. അതിനകത്ത് കയറിയിട്ട് ഇവർ ഡോറടച്ച്. പിന്നെ ഒരു ഡ്രൈവർ കയറിയിട്ടേ ഒരു ദൈവത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്, അതൊക്കെ തൊട്ട് തൊഴുതിട്ട് ഒരു കെട്ട് നോട്ട് ഇങ്ങോട്ടെടുത്ത് അതിൽ നിന്നും 100-ൻ്റെ നോട്ടേ 5 എണ്ണം എടുത്തിട്ട് നമ്മളോട് പറഞ്ഞു 500 രൂപ നോട്ട് കൊടുക്കാൻ. ഇതെന്തിനാണെന്ന് ചോദിച്ചപ്പം അയാൾ പറയാ ഇത് മുതലാളിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളെടുത്ത് പൈസ അല്ല, നമ്മൾ ഗൂഗിൾ പേ ആയിട്ടാണ് നിങ്ങൾക്ക് പേ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടേ ഇവർ നമ്മളോട് റോങ് ആവുകയാണ്. ഞങ്ങൾ ആ വണ്ടിയിൽ നിന്നും പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി. ശരിക്കും രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു 5 മിനിറ്റും കൂടി അവിടെ നിന്നാലേ ചിലപ്പോൾ നമ്മുടെ ബാഗും ക്യാമറയും എല്ലാ സാധനങ്ങളും പോവുമായിരുന്നു. കള്ളനോട്ടേ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് കെട്ടിൽ നിന്നും ഇങ്ങനെ എടുത്തിട്ട് തരിക, നല്ല ഒറിജിനൽ not അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്താല്ലേ ഈ ഒരു കാലത്ത് ആരെയും വിശ്വസിക്കരുത്. എപ്പോഴാണ് പണി കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നല്ല പോലെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഇതേപോലത്തെ സ്ഥലങ്ങളിലേക്കായാലും മറ്റെവിടെ പോവുകയാണെങ്കിലും നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കണം. നമ്മളെ പറ്റിക്കാൻ നടക്കുന്ന ആളുകളാണ് നമ്മുടെ ചുറ്റുപാടും ഉള്ളത്. എന്തായാലും ഭാഗ്യം കൊണ്ട് നമ്മളെടുത്തുനിന്ന് പൈസയോ കാര്യങ്ങളോ ഒന്നും പോയില്ല. നിങ്ങൾ വരുന്ന സമയത്ത് ഇതേപോലെ അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും പകൽ സമയത്ത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും താജ്മഹൽ പാലസ് ഹോട്ടലും രാത്രി സമയത്ത് mumbai നഗരത്തിൻ്റെ ഭംഗിയും എല്ലാം കണ്ടുകൊണ്ട് നമ്മൾ റൂമിലേക്ക് തിരിച്ചു പോവാണ്. ശരിക്കും ഈ ഒരു വീഡിയോ ആയിരുന്നു നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ മാത്തേരനും പിന്നെ Rajgad ഫോർട്ടുമാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഭംഗിയുള്ള കാഴ്ചകൾ ഒരുപാട് ഈ ഒരു mumbai നഗരത്തിലും ഈ ഒരു മഹാരാഷ്ട്രയിലും നമുക്ക് കാണാനുണ്ട്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.